ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രൂപയോട് സരയു പറയുന്നു, കല്യാണിക്കും കിരണിനുമാണെങ്കിൽ കുഞ്ഞിനെ നഷ്ടമാകുമെന്ന്. അത് കേട്ടിട്ട് രൂപയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രൂപ അപ്പോൾ സരയുവിനോട് പറയാണ്, കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ എന്ന്. സരയു ഇനിയും പറയില്ല എന്ന് പറയുന്നു. അതിനുശേഷം ആൻറ്റിക്ക് എന്തേലും കുടിക്കാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. സരയു പോയതിന് ശേഷം ചീപ്പിൽ നിന്നും സരയുവിൻ്റെ മുടി രൂപ കളക്ട് ചെയ്യുന്നു. ഫോറൻസിക് ലാബിലുള്ള സാറിനെ കണ്ടിട്ട് രൂപ മുടി കൊടുക്കുന്നു. രൂപ പറയുന്നു, ഇത് അമ്മയുടെയും മകളുടെയും മുടിയാണ്, ഈ അമ്മയുടെ മകളാണോ എന്നറിയാൻ വേണ്ടിയാണ് ഈ മുടിയെന്ന് പറയുന്നു. കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉടനെ തന്നെ അറിയിക്കാമെന്ന് രൂപയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കമ്പനി ലേലം വിളിക്കുന്നതാണ്. ലേലം വിളിക്കുന്നതിന് അറേഞ്ച് ചെയ്തിരിക്കുന്ന ആൾ പറയുന്നുണ്ട് രാഹുലിനോട്, ഇതിനധികം പൈസയൊന്നും കിട്ടത്തില്ല, കുറവ് പൈസയാണ് വന്നിരിക്കുന്നതെന്ന്. ഒരാളാണെങ്കിൽ ഒരു കോടിയാണ് ടെൻഡർ പറഞ്ഞിരിക്കുന്നത്, ഇനി ഒരാളാണെങ്കിൽ രണ്ട് കോടിയാണെന്ന് പറയുന്നു. മൂന്ന് കോടിയുടെ ടെൻഡർ തന്നിരിക്കുന്നത് കിരണും കല്യാണിയുമാണെന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോഴേക്കും അവർ രണ്ടും അവിടേക്ക് വരുന്നു. സരയുവിനും രാഹുലിനും അത് ഇഷ്ടപ്പെടുന്നില്ല. സരയു അച്ഛനോട് പറയുന്നുണ്ട് ഇതിവർക്ക് കൊടുക്കരുതെന്ന്. പക്ഷേ മൂന്ന് കോടിയിൽ കൂടുതൽ ആരും പൈസ പറയുന്നില്ല. അതുകൊണ്ട് കിരണിനും കല്യാണിക്കും തന്നെ കൊടുക്കേണ്ടി വരുന്നു. കിരൺ സരയുവിനോട് പറയുന്നുണ്ട്, നീ ഒരുപാട് അഹങ്കരിച്ചതല്ലേ ഈ കമ്പനി നിന്റെ പേരിലാകുമെന്ന് കരുതി. എൻ്റെ അമ്മയുടെ വലിയൊരു സ്വപ്നമാണ് ഈ കമ്പനി, അതുകൊണ്ട് ഇതെനിക്ക് കളയാൻ പറ്റില്ല. നിനക്കിതുകൊണ്ട് ഒരുപാട് ലാഭമുണ്ടാകാതെ തന്നെ വേണം ഈ കമ്പനി തിരിച്ചെടുക്കാനെന്ന് വിചാരിച്ചത്, അതുപോലെയൊക്കെ നടന്നു എന്ന് പറയുന്നു. സരയു അപ്പോൾ പറയണം, നിന്റെ എല്ലാ ആഗ്രഹവും ഒന്നും നടന്നില്ലല്ലോ, നീ പൈസ മുടക്കിയിട്ടും ഇവൾ സംസാരിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നു. കിരൺ പറയുന്നു, എൻ്റെ കമ്പനിക്ക് എതിരായിട്ടുള്ള കമ്പനി ഇതായിരുന്നു, ഇനിയിപ്പോൾ ഇതും എൻ്റെ കമ്പനി ഒന്നാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. എൻ്റെ അമ്മയും അച്ഛനെയും വേർപിരിപ്പിച്ചതും അതുപോലെ ഞങ്ങളെല്ലാം അകറ്റി നിർത്തുന്നതിനെല്ലാം കാരണം നിങ്ങളാണ്. ആ സമയത്ത് രാഹുലാണെങ്കിൽ കിരണിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അടിയുണ്ടാക്കാൻ പോകുന്നു. രണ്ടുപേരൂടെ അടിയുണ്ടാക്കാൻ പോകുമ്പോൾ എല്ലാവരും കൂടെ പിടിച്ചു മാറ്റുന്നു. സരയു കല്യാണിയുടെ അടുത്തും വഴക്കുണ്ടാക്കാൻ ചെല്ലുന്നു. ആ സമയത്ത് കല്യാണിയാണെങ്കിൽ സരയുവിൻ്റെ മുഖത്തടിക്കുന്നു. സരയു ആണെങ്കിൽ കല്യാണിയോട് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇതിന് പകരം വീട്ടിയിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് രാഹുലും സരയും അവിടെ നിന്ന് പോകുന്നു. കിരൺ കാറിൽ വെച്ച് കല്യാണിയോട് പറയുന്നു, അമ്മയെ ഫോൺ വിളിക്കാൻ വിളിച്ചിട്ട് നമ്മൾ കമ്പനി ലേലത്തിൽ പിടിച്ചെന്ന് പറയാനെന്ന് സൂചിപ്പിക്കുന്നു. കല്യാണിയാണെങ്കിൽ ഫോൺ വിളിക്കുന്നു. സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. കമ്പനി ലേലത്തിൽ പിടിച്ചു എന്ന് പറയുന്നു. അമ്മയുടെ മകനാണ് പിടിച്ചതെന്ന് പറയുന്നു. രൂപ പറയാണ്, അതൊരുപാട് കടബാധ്യതയാകില്ലേ എന്ന്. അപ്പോൾ കല്യാണി പറയുവാണ്, കിരണേട്ടനാണെങ്കിൽ കമ്പനി ഉയർത്തിക്കൊണ്ട് വരാമെന്നാണ് പറയുന്നത്. രൂപ അപ്പോൾ പറയണം, ആ കമ്പനി നഷ്ടപ്പെടുന്നത് എനിക്ക് വിഷമമായിരുന്നു, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് ആ കമ്പനിക്ക് വേണ്ടി. പിന്നെ ഒരുപാട് കടമായതുകൊണ്ട് സരയുവിനൊരു പണി കൊടുക്കാമെന്ന് കരുതി അവക്ക് കൊടുത്തതാണെന്നൊക്കെ പറയുന്നു. കിരൺ കമ്പനി നോക്കി നടത്താൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമ്പനി വീണ്ടും ഉയർന്നു വരുമെന്ന് രൂപ പറയുന്നു.
എൻ്റെ മക്കളെ എന്നിൽ നിന്ന് അകറ്റിയത് എൻ്റെ ആങ്ങളെയും ഫാമിലിയുമാണ്. അവർക്ക് ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടണം. ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് നല്ലത് പറയണം. അടി കൊടുക്കേണ്ടി വന്നാൽ അടിയും കൊടുക്കണമെന്നൊക്കെ രൂപ പറയുന്നു. കല്യാണി അപ്പോൾ പറയണം, മക്കളെ മാത്രമല്ല അച്ഛനെയും അമ്മയും വേർപിരിച്ചതും അവരാണെന്ന്. അത് കേൾക്കുമ്പോൾ രൂപ കട്ട് ചെയ്യുന്നു. കല്യാണി ഫോൺ വെച്ചതിന് ശേഷം കിരണിനോട് പറയണം, അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായി കമ്പനി നമ്മൾ തന്നെ ലേലത്തിൽ പിടിച്ചതിൽ. കിരൺ അപ്പോൾ പറയണം, ഇനി നമ്മളെല്ലാവരും ഒന്നിക്കണം, അതിനുശേഷം എല്ലാവരും കൂടെ വേണം കമ്പനിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന്. സോണിയാണെങ്കിലും വീട്ടിൽ ചുമ്മാതിരിക്കുകയാണ്, അവളെയും കമ്പനിയിലേക്ക് വിളിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് കല്യാണി പറയാണ് സോണിയെ എം ഡി ആക്കാമെന്ന്. കിരൺ അപ്പോൾ പറയാണ്, എൻ്റെ മനസ്സിൽ ഒരു പ്ലാനൊക്കെയുണ്ട്, അതുപോലെ നടത്താമെന്നൊക്കെ പറയുന്നു. ശാരിയും രാഹുലും വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ശാരിയോട് കമ്പനി നഷ്ടപ്പെട്ട കാര്യം പറയുന്നു. ആ കമ്പനി ലേലത്തിന് പിടിച്ചത് കല്യാണിയും കിരണുമാണെന്ന് പറയുന്നു. കിരണും കല്യാണിയും ആ കമ്പനി കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, കടം കയറി അവർ നശിച്ചു പോകത്തേ ഉള്ളൂവെന്ന് ശാരി പറയാണ്. രാഹുൽ അപ്പോൾ പറയാണ്, കിരണിനെ കുറിച്ച് പുറത്തുള്ളവർക്ക് നല്ല അഭിപ്രായമാണ്, അതുകൊണ്ട് അവനാണെങ്കിൽ കമ്പനി ഉയർത്തിക്കൊണ്ട് വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. സരിയു അപ്പോൾ പറയണ, കല്യാണിക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലൂടെ ജയിച്ച പോലെയാണ് അവർ പോയതെന്നൊക്കെ പറയുന്നു. ശാരിയാണെങ്കിൽ രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ മണ്ടത്തരം കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കിരണിൻ്റെ അച്ഛനെയുമാണ്. കിരണാണെങ്കിൽ അച്ഛനോട് പറയുകയാണ്, കല്യാണി സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവൾ ചെയ്യുന്ന കാര്യമെല്ലാം നല്ല പോസിറ്റീവായിട്ടാണ് നടക്കുന്നത്. അങ്കിളിനാണെങ്കിൽ വലിയ ലാഭമൊന്നും കിട്ടാതെ തന്നെ നമുക്ക് ആ കമ്പനി സ്വന്തമാക്കാൻ പറ്റിയെന്ന് പറയുന്നു. കിരണിൻ്റെ അച്ഛൻ പറയാണ്, മോൻ്റെ അമ്മയ്ക്ക് ആ കമ്പനിയുമായിട്ട് ഒരുപാട് വൈകാരികമായ ബന്ധമുണ്ട്. ഞാനും അയാളും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ കമ്പനി ആ നിലയിലൊക്കെ എത്തിച്ചത്. അത് നഷ്ടപ്പെടുമെന്നറിഞ്ഞപ്പോൾ അയാൾ ഒരുപാട് വേദനിച്ച് കാണുമെന്നൊക്കെ പറയുന്നു. കല്യാണിയാണെങ്കിൽ അവിടേക്ക് ചായയുമായി വരുന്നു. ആ സമയത്ത് കിരൺ പറയാണ്, അമ്മയുടെ അച്ഛൻ്റെയും പിണക്കം മാറ്റുമെന്നാണ് കല്യാണി തീരുമാനിച്ചിരിക്കുന്നതെന്ന്. കല്യാണി അപ്പോൾ പറയണം, ഉറപ്പായിട്ട് നിങ്ങളുടെ തെറ്റിദ്ധാരണയൊക്കെ ഞാൻ മാറ്റുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.